സൗജന്യ ശിശുരോഗ നിർണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുതുപിലാക്കാട് ഗവൺമെന്റ് എൽവി എൽ.പി. സ്കൂളിലാണ് ക്യാമ്പ് നടത്തിയത്. ശാസ്താംകോട്ട എംടിഎംഎം മിഷൻ ആശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്.
മുതുപിലാക്കാട് ഗവൺമെന്റ് എൽവി.എൽ.പി. സ്കൂളിന്റെയും ശാസ്താംകോട്ട എംഡിഎംഎം ആശുപത്രിയുടെയും സഹകരണത്തോടെയാണ് സൗജന്യ ശിശുരോഗ നിർണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സൗജന്യ മരുന്ന് വിതരണവും മാതാപിതാക്കൾക്ക് ബോധവൽക്കരണവും ഇതോടനുബന്ധിച്ച് നടത്തി. വാർഡംഗം ഉഷാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ നമ്മുടെ കുട്ടികളെ കഴിവതും കളിക്കാതൊക്കെ വിടരുത്. അപ്പോൾ അതുപോലെ നമ്മുടെ രക്ഷകർത്താക്കളെല്ലാം നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ സ്കൂൾ തുറക്കുന്ന സമയമാണ്. നമ്മുടെ എംടിഎം ഹോസ്പിറ്റലിൽ ഒരുപാട് ക്യാമ്പുകളൊക്കെ നടത്തി നമുക്ക് പ്രയോജനപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇപ്പം എന്റെ അച്ഛനും അമ്മയും എന്റെ ബന്ധുക്കളും എല്ലാവരും ഈ ആശുപത്രി ചികിത്സയാണ്. ഞാൻ എന്റെ മോനെ പ്രസവിച്ചത് ഉൾപ്പെടെ ഈ എംടിഎം ഹോസ്പിറ്റലാണ്.
ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ അരുൺ രാജ് ക്യാമ്പിന് നേതൃത്വം നൽകി. വാർഡംഗം ഉഷാകുമാരി, സ്കൂൾ പ്രഥമാധ്യാപിക സരസ്വതിയമ്മ, എസ്എംസി ചെയർമാൻ അജയ് ഘോഷ്, ആശുപത്രി ട്രഷറർ അനിൽ മത്തായി, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എബ്രഹാം എം വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊക്കെ അറിയാം, എംടിഎം മിഷൻ ഹോസ്പിറ്റലിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്ന പീഡിയാട്രീഷ്യൻ ഉണ്ണികൃഷ്ണൻ സാറ്. ഉണ്ണികൃഷ്ണൻ സാറിന് ഇപ്പോഴും ഈ പ്രദേശത്ത് ആകമാനം ആരാധകർ ഉണ്ടെന്നുള്ളതാണ്. സാറിന് ഫാൻസ് അസോസിയേഷൻ വരെ ഉണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ സാറിന് ശേഷം ഞങ്ങൾക്ക് ലഭിച്ച ഏറ്റവും പ്രഗത്ഭനായ പീഡിയാട്രീഷ്യനാണ് അരുൺ സാർ.
സാറ്റർഡേ കൂടി ആയതുകൊണ്ട് വീടുകളിലൊക്കെ ഓരോരുത്തർ യാത്രകൾ പോവുകയും പിന്നെ ഇന്നത്തെ സാഹചര്യം മഴയും കറണ്ടൊന്നും ഇല്ലാത്തൊരു സാഹചര്യം കൂടിയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ അടുത്ത ആഴ്ച കൂടി ചിലപ്പോൾ അതിനനുസരിച്ചുള്ള കുട്ടികൾ എത്തിച്ചേരാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരുന്നാൽ തന്നെ ഈ ചടങ്ങിലേക്ക് എല്ലാവിധമുള്ള ആശംസകളും.
21 വരെ ക്യാമ്പ് തുടരും. News bureau, Sasthamkotta.